ശരിക്കും അള്ളാഹുവിന്റെ റസൂല് നാളെ മഹ്ശറിൽ വെച്ച് ഒരാൾക്കും അധികാരമില്ലാത്ത സമയത്ത് എല്ലാ അധികാരങ്ങളും സ്വന്തം കൈപ്പടതിയിൽ ഒതുക്കിക്കൊണ്ട് അധികാരിയായിക്കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പെരുമാറുന്ന ഒരിടമാണ് നാളെ മഹ്ശറിന്റെ ഭൂമി. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന് പത്ത് വർഷം ഖിദ്മത്ത് ചെയ്ത് സേവനം ചെയ്ത ഒരു പുന്നോമന മോനായിരുന്നു. തനിക്ക് ഇരുപത് വയസ്സുണ്ടാകുമ്പോൾ ഒരു അഭിപ്രായ പ്രകാരം അള്ളാഹിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ഈ പത്ത് വർഷം നബിത്തങ്ങൾക്ക് ഖിദ്മത്തെടുത്തുകൊണ്ടിരുന്ന ഈ അനസ് എന്നവരൊരിക്കെ നബിത്തങ്ങളെ, ഹുവൈദിമുക്ക അനസ്, നിങ്ങളുടെ ഈ കുഞ്ഞു സേവകൻ അനസ് ഇഷ്ഫഅ ലഹു, അനസിന് നിങ്ങൾ ഷഫാഅത്ത് ചെയ്യണം കേട്ടോ നാളെ എന്നൊരിക്കൽ പറഞ്ഞു. അനസിനെ നിങ്ങൾ നാളെ കൈവിടരുത്. നബി തങ്ങൾ പറഞ്ഞു, അനഫായിലും ഞാൻ ചെയ്യാം. പക്ഷെ നാളെ മഹ്ശറാണ്, എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ച് അനസ് എന്നവർ തിരിച്ച് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എങ്കിൽ ഫഅൈന അത്ലുബുക്, തങ്ങളെ ഞാൻ നാളെ മഹ്ശറിൽ എവിടെ അന്വേഷിക്കണം, തങ്ങൾ എവിടെയാണ് ഉണ്ടാവുക? ഈ ഒരു മറുപടിയിൽ നബി തങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. നബി തങ്ങൾ പറഞ്ഞ്, ഉത്ലുബ്നി അവ്വല മാ തത്ലുബുനി ഇൻദ സിറാത്ത്, നീ എന്നെ ആദ്യം അന്വേഷിക്കേണ്ടത് സിറാത്ത് പാലത്തിന്റെ അരികിലാണ്, ഞാൻ അവിടെ ഉണ്ടാവും. ഫഇൻ വജത്തനി, നീ എന്നെ അവിടെ എത്തിച്ചാൽ ഓക്കെ, നിന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തു എന്നാണല്ലോ അതിന്റെ മായന. വ ഇല്ല, ഇനി സിറാത്തിന്റെ അടുത്ത് എന്നെ തപ്പിയിട്ട് നിനക്ക് കണ്ടിട്ടില്ല എങ്കിൽ ഫഅന ഇൻദൽ മീസാൻ, സൃഷ്ടികളുടെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനിന്റെ ചാരത്ത് ഞാനുണ്ടാവും, അങ്ങോട്ട് വാ. ഫഇൻ വജത്തനി, അവിടുന്ന് എന്നെ കണ്ടാൽ നീ ചോദിച്ചോ, ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിക്കോളാം, ഷഫാഅത്ത് ചെയ്ത് നിന്നെ രക്ഷപ്പെടുത്തിക്കോളാം. വ ഇല്ല, അവിടെയും എന്നെ നീ കണ്ടിട്ടില്ല എങ്കിൽ ഫഅന ഇൻദൽ ഹൗൾ, ഞാൻ എൻ്റെ ഹൗളിന്റെ ചാരത്തുണ്ടാവും, അങ്ങോട്ട് വാ. നബി തങ്ങൾ നബി തങ്ങളുടെ സ്ഥാനം അനസെന്ന ഖാദിമിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മൂന്ന് സ്ഥലമാണ്. ഒന്ന് നബി തങ്ങളുടെ ഹൗള്. എന്തിനാ നബി ഹൗളിന്റെ ചാരത്തിരിക്കുന്നത്? ഒന്ന് സിറാത്ത്, നരകത്തിന്റെ മീതെ നാട്ടപ്പെടുന്ന പാലം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സിറാത്ത് പാലം. എന്താ നബിക്ക് അവിടെ കാര്യം?
അടിയാറുകളുടെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാൻ. എന്താ മീസാനിന്റെ അടുക്കൽ നബിക്ക് കാര്യം? ഇവിടെയാണ് നമ്മുടെ ഹബീബിനെ നമ്മൾ ചേർത്ത് വെക്കുന്നത്. നമ്മുടെ നന്മ തിന്മകൾ തൂക്കുമ്പോ നമുക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, അവിടുത്തെ ആളാണ് എന്നുണ്ടെങ്കിൽ അവിടുന്ന് കൈപിടിക്ക് കൊണ്ടുപോകും. സിറാത്തിന്റെ ചാരത്ത് നബി നിൽക്കുന്നുണ്ടെങ്കിൽ, നരകത്തിലേക്ക് വീഴേണ്ടവനാണ് എങ്കിൽ, പടച്ചവനെ അവൻ എൻ്റെ ആളാണ്, എന്നെ ഇഷ്ടം വെച്ചവനാണ്, നരകത്തിലേക്ക് വീഴ്ത്തല്ല, അക്കരെ കടത്ത് എന്ന് അള്ളാഹുവിനോട് പറയാനുള്ള അധികാരമുള്ള ആളാണ് അള്ളാഹുവിന്റെ റസൂൽ. അതിനാണല്ലോ സിറാത്തിന്റെ അടുത്തിരിക്കുന്നത്. ഈ ഹദീസ് നബി തങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മഹാനായ റബീഅത്ത് ഇബ്നുൽ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു മഹാനർ ഉദ്ധരിക്കുന്നൊരു വാക്ക്, ഞാൻ എൻ്റെ വക ഒന്നും പറയുന്നില്ല. കുന്തു അബീതു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം അന്തി ഉറങ്ങി ഒരു രാത്രി. രാത്രി തഹജ്ജുദിന് നിസ്കരിക്കലും മറ്റു പ്രാഥമിക കർമ്മങ്ങൾക്ക് പോകലുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന് ആവശ്യം വരുമെന്ന രീതിയിൽ തങ്ങൾ എഴുന്നേറ്റപ്പോ വുളു എടുക്കാനുള്ള വെള്ളവും മറ്റു ആവശ്യങ്ങൾക്കുള്ള വെള്ളവും കൊണ്ട് ഞാൻ നബി പോയ ഭാഗത്ത് ഞാൻ പോയി നിന്നു. തിരിച്ചു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് പാതിരാത്രിയിലും തനിക്ക് ഖിദ്മത്തെടുത്ത ഈ ഖാദിമിനെ കണ്ടപ്പോ നബി തങ്ങൾ ചോദിച്ചു, സൽ, എന്താ റബീഅ വേണ്ടത് ചോദിച്ചോ എന്ന്. റബീഅ അപ്പ ചോദിച്ചത് അള്ളാഹുവിന്റെ റസൂലിനോട്, നബിയെ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്നാണ്. സ്വർഗല്ല, അസ്അലുക നബിയെ തങ്ങളോട് ഞാൻ ചോദിക്കുന്നത് മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പോരാ, ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കഴിയുന്നത് പോലെ അങ്ങയുടെ ചാരത്തു തന്നെ ഒരിടം സ്വർഗത്തിൽ എനിക്ക് നിങ്ങൾ തരണം, നിങ്ങൾ തരണം നബി തങ്ങളോട്. അതിന് വേണ്ടത് എന്താണോ നിങ്ങൾ ചെയ്യണം, എനിക്ക് വേറൊന്നും അറിയണ്ട എന്നാണ് റബീഅത്തുൽ ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. സ്വർഗത്തിൽ പ്രവേശിക്കുക ഓക്കെ, എന്റെ കൂടെ തന്നെ കഴിയണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അദ്ദേഹം വാശി പിടിച്ചപ്പോ നബി തങ്ങളൊരു ചോദ്യം ചോദിച്ചു, അവ ഗൈറ ദാലിക്, വേറെന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? എന്റെ കൂടെ തന്നെ കഴിയണമെന്ന് പറഞ്ഞത് കുറച്ച് കടന്ന പദവിയായി പോയല്ലോ എന്ന്. റബീഅ വിട്ടില്ല. ഞാൻ പറഞ്ഞു, ഹുവദാക്, എനിക്കതു തന്നെ വേണം, അങ്ങയുടെ കൂടെ തന്നെ സ്വർഗത്തിൽ എനിക്ക് കഴിയണമെന്ന് റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു. ശരി, ഞാൻ തരാം, പക്ഷെ ഒരു ഹെൽപ്പ് നിന്റെ ഭാഗത്തുനിന്ന് വേണം. ഫഅഇന്നി അലാ നഫ്സ് അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദ് ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട്, നിഷയുടെ നിശബ്ദതയിലൊക്കെ ധാരാളം നിസ്കാരം നിർവഹിച്ചുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്ക്, ബാക്കി ഞാൻ നോക്കാം, ബാക്കി ഞാൻ നോക്കാം, എന്റെ കൂട്ട് നിനക്ക് സ്വർഗത്തിൽ ഞാൻ തരാമെന്ന് അധികാരത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂല് പറയണമെങ്കിൽ ആരാ നബി തങ്ങൾ? ആരാ നബി തങ്ങൾ? ഞാൻ ഈ രണ്ട് സംഭവം ഉദ്ധരിക്കുന്നത് നബി തങ്ങളുടെ ആ മഹത്വം മനസ്സിലാക്കാനാണ്. ഈ മഹത്വം മനസ്സിലാക്കിയാൽ പ്രതിസന്ധി വേളയാണല്ലോ നാളെ മഹ്ശർ. എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് നമുക്ക് ഒരു തിട്ടവുമില്ല. ഈ ബോഡിയിൽ നിന്ന് ഈ ഡ്രൈവർ അങ്ങ് പോയാൽ പിന്നെ എന്നെ കൊണ്ടുപോയി വെക്കപ്പെടുന്നത് ആറടി മണ്ണിലാണ്. എന്റെ അവസ്ഥ ആര് കണ്ടു? ആർക്ക് പ്രവചിക്കാൻ കഴിയും? ഒന്നും പറയാൻ കഴിയില്ല. ഈ ഒരു അവസ്ഥ, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി. ആരുമില്ലാത്ത വേള. ആ സമയത്ത് നമുക്ക് കൂട്ടിന് അള്ളാഹുവിന്റെ റസൂൽ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ആധികാരികമായിട്ട് പറയാനുള്ള അധികാരം നബി തങ്ങൾക്കുണ്ട്. അത് നബി തങ്ങൾ പറയുകയും ചെയ്തു എന്ന് വരുമ്പോ ആ നബിനെ തന്നെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്? ആ നബി തങ്ങളോടന്നല്ലേ നമ്മുടെ ഹുബ്ബ് വെക്കേണ്ടത്? അവിടുത്തോടന്നല്ലേ നമ്മൾ ഇഷ്ക് വെക്കേണ്ടത്? മറ്റുള്ള ഇഷ്കുകളെല്ലാം, മറ്റുള്ള മഹബത്തുകളെല്ലാം, മറ്റുള്ള പ്രണയങ്ങളും സ്നേഹങ്ങളുമെല്ലാം നമ്മരിക്കലോടുകൂടെ തീർന്നല്ലോ, മറ്റൊന്നുമില്ല. യഥാർത്ഥ ഇഷ്കും യഥാർത്ഥ പ്രണയവും യഥാർത്ഥ സ്നേഹവും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാത്രമേ ഉള്ളൂ. അതേ കാര്യമുള്ളൂ. അവിടുന്നോട് ബന്ധപ്പെട്ടതിനോടും ആ സ്നേഹം വരും. നബി തങ്ങളുടെ ദീന്, നബി തങ്ങളുടെ വഴിക്ക് വന്ന ഇൽമ പഠിച്ച ആലിമുകൾ, അവിടുത്തെ രക്തം സിരകളിലൂടെ ഓടുന്ന അവിടുത്തെ അഹ്ലുബൈത്ത്, ഇവരോടൊക്കെ സ്നേഹം വരും. നബിയോട് കണക്റ്റഡ് ആണ്. ഈ മുത്തുനബി തങ്ങളോടുള്ള ഈ ആദരവ് എങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കുക? എങ്ങനെയാണ് സ്നേഹിക്കണം? നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുക? സ്നേഹം എന്നതൊരു വികാരമല്ലേ? സ്നേഹം എന്നത് മനസ്സിലുണ്ടാകുന്നൊരു വികാരമല്ലേ? എങ്ങനെ നമ്മൾ സ്നേഹിക്കും? എങ്ങനെ സ്നേഹിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചെന്നോ? ഇല്ല. എന്നെ സ്നേഹിക്കേണ്ടത് ഇങ്ങനെ മാത്രമാണ് എന്ന് പഠിപ്പിച്ചു തന്നിട്ടേ ഇല്ല. സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അത് പഠിപ്പിച്ചു തരാതെ തന്നെ നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. ബോധ്യമാകുന്ന സംഭവം വിശുദ്ധ ആയത്തിലൂടെയും ഹദീസിലൂടെയും അള്ളാഹുവിന്റെ റസൂൽ നമ്മൾ പഠിപ്പിച്ചു തരികയും ചെയ്തു.
ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ എന്ന തൗബ സൂറത്തിലെ ഈ ആയത്തിൽ എന്തിനേക്കാളും നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർ, നിങ്ങളുടെ മറ്റു ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അവർ, നിങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്ന സമ്പത്ത്, നിങ്ങൾ പൊട്ടിപ്പോകുമോ എപ്പോഴും വ്യാകുലതയിൽ കഴിയുന്ന നിങ്ങളുടെ ബിസിനസ്, കച്ചവടം, ഇതെല്ലാം അഹബ്ബ ഇലൈക്കും മിനല്ലാഹ് വ റസൂലി, അള്ളയും അള്ളാന്റെ റസൂലിന്റെയും അപ്പുറത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. ഇപ്പുറം ഇല്ല, ഫതറബ്ബസു, കാത്തിരുന്നു അള്ളാഹുവിന്റെ ശിക്ഷ എന്ന തഹ്ദീദിന്റെയും ഭീഷണിയുടെയും സ്വരമാണ് അള്ളാഹു വിശുദ്ധ ആയത്തിലൂടെ നമ്മളോട് പറയുന്നത്. നമ്മുടേതെല്ലാം അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിനേക്കാളും ഇഷ്ടപ്പെട്ടതാവരുത്. ഇതന്നെ മറ്റൊരായത്തിൽ അള്ളാഹ് പറഞ്ഞത് അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നബി തങ്ങളാവണം നിങ്ങളുടെ സ്വന്തത്തേക്കാൾ ഏറ്റവും കടമപ്പെട്ടവർ. എന്റെ ശരീരത്തിലുള്ള ഈ രോമത്തേക്കാൾ എനിക്ക് ബലപ്പെട്ടത് നബി തങ്ങളുടെ രോമമാണ്. എന്റെ ശരീരത്തെക്കാൾ എനിക്ക് ഏറ്റവും ബന്ധപ്പെട്ടത്, ബന്ധപ്പെടേണ്ടതും കടമ ഉണ്ടാവേണ്ടതും അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശരീരമാണ്. ഇതാണ് സ്വഹാബത്ത് വെച്ചതും. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എപ്പോഴും പറയുന്ന വാക്കാണ് ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ് എന്ന്. ഇതാണ് എങ്ങനെ നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. സ്നേഹം എങ്ങനെ എങ്ങനെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? സ്വഹാബത്ത് കാണിച്ചു തന്നൊരു രീതിയുണ്ട് നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ. ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന ഒരു ശത്രു, ഇസ്ലാമിന്റെ ശത്രു, മുത്തുനബിയുടെ ശത്രു, ഹുദൈബിയ സന്ധിയിൽ അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ നിന്ന് ഹിജറ പോയി. വർഷങ്ങൾക്ക് ശേഷം ഒരു ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് ഇങ്ങോട്ട് വരികയാണ് ആയിരത്തിൽ നാനൂറോളം വരുന്ന സ്വഹാബികളുമായിട്ട്. വഴിയിൽ വെച്ച് ഖുറൈശികൾ തടഞ്ഞു. ഖുറൈശികളുമായിട്ട് സന്ധി സംഭാഷണം നടക്കുന്നു. അന്ന് ഉംറ ചെയ്യാതെ അള്ളാഹു റസൂൽ തിരിച്ചു പോവുകയാണ് ചെയ്തത്. തൊട്ടടുത്ത വർഷമാണ് ഉംറക്ക് വന്നത്. ആയിരിക്കട്ടെ, ഈ ഹുദൈബിയയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സംഘത്തെ മക്കയിലെ മുശ്രിക്കീങ്ങൾ തടഞ്ഞ സമയത്ത് പലരും സന്ധി അഗ്രിമെന്റ് ചർച്ചയ്ക്ക് വേണ്ടി നബി തങ്ങളെ ചാരത്ത് വന്നു. കൂട്ടത്തിൽ ഒരുവനാണ് ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന വ്യക്തി, അദ്ദേഹം നബി തങ്ങളോടും സ്വഹാബത്തിനോടും സംസാരിച്ചിട്ട് കൺഫേം ആയതൊന്നുമില്ല, സന്ധി പൂർത്തിയായതൊന്നുമില്ല. അദ്ദേഹം തിരിച്ച് മക്കയിലേക്ക് പോയിട്ട് തന്റെ നേതാക്കന്മാരോട് പറഞ്ഞൊരു വാക്ക് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. ഐ ഖൗമി, എൻ്റെ കൂട്ടരെ, വല്ലാഹ് ലഖദ് വഫത്തു അലൽ മുലൂക്ക്, ഞാൻ നിരവധി രാജാക്കന്മാരെ കണ്ടിട്ടുണ്ട്, അവരുടെ അടുക്കലേക്കൊക്കെ അംബാസഡറായിട്ട് ഞാൻ പോയിട്ടുണ്ട്. വഫത്തു അലാ കൈസറ വ കിസ്റ വ നജാഷി, പേർഷ്യയുടെ അധിപൻ, റോമിന്റെ അധിപൻ, അബ്സീനിയയുടെ അധിപൻ, ഈ രാജാക്കന്മാരുടെ അടുത്തേക്കൊക്കെയും നാം ഞാൻ അംബാസിഡറായിട്ട് പോയിട്ടുണ്ട്, അവരുടെ ചാല ഞാൻ ചെന്നിട്ടുണ്ട്. വല്ലാഹ്, ആണയിട്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇൻ റഅയ്തു മലികൻ ഖത്തു യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദാ എന്ന്. ആദരവായ മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെ ഒരു രാജാവിന്റെ അനുയായികളും ഒരു രാജാവിനെയും ബഹുമാനിക്കുന്നത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം അയവിറക്കുന്നു. ഏതാനും ചില എക്സാമ്പിൾ അദ്ദേഹം തന്നെ വിവരിച്ചു കൊടുക്കുന്നു. ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. വല്ലാഹ്, സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട്, ഇൻ തനഖമ നുഹാമതൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹു, മുഹമ്മദ് തുപ്പിയാൽ, കാർക്കിച്ചങ്ങ് തുപ്പിയാൽ അത് ഏ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിലല്ലാതെ ആ തുപ്പല് പതിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം അത് ചെയ്യുന്നതോ ഫദലക ബിഹാ വജ്ഹഹു വജിൽദ, തന്റെ മുഖത്തും ശരീരത്തിലും ഈ മുഹമ്മദിന്റെ ആ കാർക്കിച്ച് തുപ്പുന്ന തുപ്പല് തേക്കുകയാണ്. ഇത് അദ്ദേഹം പറയുന്ന വാക്ക് ഞാൻ ഉദ്ധരിക്കുകയാണ്. മുത്തുനബിയുടെ കാർക്കിച്ച് തുപ്പുന്ന തുപ്പല് വരെ കൈകൊണ്ട് ഏറ്റുവാങ്ങിയിട്ട് മുഖത്തും ശരീരത്തിലും തുടക്കാൻ മാത്രം മുത്തുനബിയോട് പ്രേമമുള്ളവരും ഇഷ്കുള്ളവരുമായിരുന്നു സ്വഹാബത്ത് എന്ന് സ്വഹാബത്ത് വിവരിക്കുന്നതല്ല, ശത്രു മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് വിവരിക്കുന്നതാണ്. എന്തായാലും യാഥാർത്ഥ്യമാവുമല്ലോ. സാധിക്കുമോ നമുക്ക്? കേൾക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നില്ലേ? സ്വഹാബത്തെ എങ്ങനെ സ്നേഹിച്ചു എന്ന് പറയുന്നവർ ചിന്തിക്കണം, ഇങ്ങനെ സ്വഹാബത്ത് സ്നേഹിച്ചത് കഴിയോ? നമുക്ക് കഴിയോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വായിൽ നിന്ന് കാർക്കിച്ച് തുപ്പുന്ന ആ തുപ്പൽ നമ്മൾക്ക് കിട്ടിയാൽ നമ്മൾ വാരിപ്പുത്തുമോ?
നമ്മൾ ശരീരത്തിൽ തേക്കുമോ? ആ വിധം ഇഷ്ക് നമുക്ക് വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സ്വഹാബത്തിന്റെ ഇഷ്ക് നമുക്കില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ല ഇത് വ്യക്തിപൂജയാണ്, നിങ്ങളത് എടുക്കരുത്, അത് വേസ്റ്റാണ്, ബോഡി വേസ്റ്റാണ്. മറ്റാരുടെയോ ഭാഷ കടമെടുത്താൽ അത് ബോഡി വേസ്റ്റാണ് എന്നൊന്നും പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലെ സ്വഹാബത്തിനെ തടഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെയാണ് സ്വഹാബത്ത് നബിയെ കണ്ടത്? വഇദാ അമറഹും ഇബ്തദറു അംറ. മുഹമ്മദ് എന്ത് കൽപ്പിച്ചാലും ഞൊടിയിട ആ കൽപ്പനക്ക് വിധേയപ്പെട്ടുകൊണ്ടവർ നിന്നുകൊള്ളും. വഇദാ തവല്ലഅ, മുഹമ്മദ് വുളൂ ചെയ്താൽ, അംഗസ്നാനം ചെയ്താൽ, കാദു യഖ്തതിലൂന അലാ വളൂഇഹി, ആ വുളൂ ചെയ്ത് ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ആ വെള്ളം കിട്ടാൻ വേണ്ടി അവർ തിക്കും തിരക്കുമാണ്. യഖ്തതിലൂന, തിക്കും തിരക്കുമാണ് ആ ബാക്കി വെള്ളം കിട്ടാൻ വേണ്ടി. വഇദാ തകല്ലമ ഖഫളു അസ്വാതഹും ഇൻദ, സൂചി വീണാൽ നിശബ്ദതയായിരിക്കും, സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയായിരിക്കും മുത്തുനബി സംസാരിക്കുമ്പോ സദസ്സ്. വമാ യുഹിദ്ദൂന ഇലൈഹി നളറ തഅളീമൻ ലഹു, നബി തങ്ങളുടെ മുഖത്തേക്കൊന്ന് ഒന്ന് കർക്കശത്തോടുകൂടെ ഒന്ന് നോക്കുക പോലുമില്ല, നോട്ടത്തിൽ പോലും ബഹുമാനം കാണാം എന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രു ഖുറൈശി പ്രമുഖൻ ഖുറൈശികളോട് ചെന്ന് പറയുന്ന ഈ സംഭവം സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. ഇതാ നബി തങ്ങളോടുള്ള സ്നേഹം. ഇങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് ഇവിടുന്ന് നബി തങ്ങളുടെ സാധനങ്ങൾ കിട്ടുന്നു? കിട്ടുന്നില്ല. നമുക്കാവും വിധം നമ്മൾ സ്നേഹിക്കുക. ഫാത്തിമ ബീവിന്റെ സ്നേഹം കണ്ടില്ലേ? നബി തങ്ങളെ ദിവസങ്ങൾക്ക് ശേഷം നബി തങ്ങളുടെ മറവ് ചെയ്ത് മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ ബീവി റൂമിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നു, യാ അനസ്, അത്വാബത്ത് അൻഫുസുകും അൻ തഹസു അലാ റസൂലില്ലാഹി തുറാബ്, എങ്ങനെ അനസ് നിനക്ക് സാധിച്ചു പുന്നാര നബിന്റെ ശരീരത്തിലേക്ക് മണ്ണ് വാരിയിടാൻ? ഇത് സ്നേഹമാണ്. മണ്ണ് വാരിയിടാതിരിക്കാൻ പറ്റുമോ? ഫാത്തിമ ബീവിക്ക് സഹിക്കാൻ ഫാത്തിമ ബീവിന്റെ സ്നേഹം. സ്നേഹപ്രകടനം വൈവിധ്യമാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവഫാത്തിന് ശേഷം മദീന നിൽക്കാൻ കഴിയാതെ മദീനയിൽ നിന്ന് പോവുകയാണ്. മദീന വിട്ടു പോവുകയാണ് ബിലാൽ എന്നവർ. നബി തങ്ങളുടെ ശരീരം, ഭൗതിക ശരീരം പുറത്തു കാണാത്ത മദീനയിൽ നിൽക്കാൻ എനിക്ക് വയ്യ, ഞാൻ പോവുക. ഇത് സ്നേഹമാണ്.
മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെറിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഭരണപരമായ ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോ നിങ്ങൾ മദീനയിൽ നിന്നൊന്ന് മാറി നിൽക്കണം എന്ന് മറ്റുള്ളവർ ആവശ്യപ്പെട്ടപ്പോ നബി തങ്ങളുടെ മദീനയിൽ നിന്ന് ഞാൻ മാറി നിൽക്കുകയോ? ഞാൻ മാറി നിൽക്കുകയില്ല. അതും സ്നേഹമാണ്. എങ്ങനെ സ്നേഹത്തെ നമ്മൾ നിർവചിക്കും? മാലിക് റളിയല്ലാഹു അൻഹു ഇമാമു ദാരിൽ ഹിജ്റ മദീനയിൽ ചെരുപ്പിടാതെ നിരന്നിരുന്നു. ഇത് സ്നേഹമാണ്. വാഹനത്തിൽ സഞ്ചരിക്കാറില്ലായിരുന്നു. ഇത് സ്നേഹമാണ്. നമ്മൾ മുത്തുനബിയെ ഓർക്കുമ്പോൾ മുത്തുനബി അപദാനങ്ങൾ വാഴ്ത്താൻ വേണ്ടി ഈ വിധം സദസ്സൊരുക്കുന്നു. ഇതും സ്നേഹമാണ്. സ്നേഹം എങ്ങനെ വേണമെന്ന് പറയാത്ത സ്ഥിതിക്ക് ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ നസ്വാറാക്കൾ ക്രിസ്ത്യാനികൾ അവരുടെ നബിയെ യേശുവിനെ ദൈവമായി അവരോധിക്കാത്ത ആ ഒരു അവരോധിച്ച രീതിയിൽ നിങ്ങൾ നബിയെ പുകഴ്ത്തണ്ട. വേറെ ഏത് മദ്ഹും നബി തങ്ങൾക്ക് ഫിറ്റാണ്, നിങ്ങൾ ചാർത്തിക്കൊടുത്തോ എന്തും പറഞ്ഞോ നബി തങ്ങളെ കുറിച്ച് മദ്ഹാവണം. ദൈവികത കൽപ്പിക്കണ്ട, അതല്ലാത്തതെന്തും നബി തങ്ങളോട് പറഞ്ഞോ എന്ന് ഇമാം ബൂസ്വീരി തങ്ങൾ തന്റെ ഇതിൽ കാണാം. ഇതാണ് നമ്മുടെ പ്രതീക്ഷയും ആശയും. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ നിർത്തുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ആ തിരുശരീരം അങ്ങനെ കടക്കുമ്പോൾ അവസാനമായിട്ട് വന്നുകൊണ്ട് മുത്തിമണന്നിട്ട് സിദ്ദീഖ് എന്നവർ വെമ്പുന്ന കൽബോട് കൂടെ പറഞ്ഞൊരു വാക്കുണ്ട്, ലിയക്കുൻ ബിബാബികയ ബിബാലികയ റസൂലല്ലാഹ് എന്ന്. നബിയെ മറക്കരുത് എന്നെ. പോകുന്ന നബിയോട് യാത്ര പറയാണ്, മറക്കരുത് എന്നെ എന്ന്. ഇതാ നമുക്കും പറയാനുള്ളത്. നബിയെ ഷഫാഅത ഹബ്ലന, ഷഫാഅത്തിന് വേണ്ടി തങ്ങൾ നിൽക്കുമ്പോൾ നമ്മളെ മറക്കരുത്. ഈ മറക്കാതിരിക്കാനും നബി തങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സദൊക്കെ സംഘടിപ്പിക്കുന്നത്. വൈകിപ്പോയതിൽ ക്ഷമിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. തങ്ങളുടെ ദുആ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അവൻ്റെ ഹബീബിനോടുള്ള ഇഷ്കിന് ഒരു കാരണമാക്കി തരുമാറാവട്ടെ. ആ ഇഷ്കിൽ അലിഞ്ഞുകൊണ്ട് അവിടുത്തെ ഷഫാഅത്ത് വേണ്ടുവോളം നമുക്കും ബന്ധപ്പെട്ടവർക്ക് നൽകാനുള്ള ഒരു ഹേതുവായി അല്ലാഹു ഈ സദസ്സ് മാറ്റി തരുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.